പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. thiruvalla കാവുംഭാഗത്ത് യാത്രക്കാർക്ക് അടക്കം ഭീഷണി ഉയർത്തി മരത്തിൽ നിലനിന്നിരുന്ന വമ്പൻ തേനീച്ചക്കൂട് വനപാലകരെത്തി നശിപ്പിച്ചു. കൂട് നീക്കം ചെയ്യുന്നതിനിടെ വാർഡ് കൗൺസിലർക്ക് തേനീച്ചയുടെ അക്രമത്തിൽ പരിക്കേറ്റു.
കാവുംഭാഗം എബനസേർ പള്ളിക്ക് സമീപം നെടുമ്പള്ളി റോഡിൽ ആളൊഴിഞ്ഞ പുരയിടത്തിലെ കാവുംഭാഗം ഇടിഞ്ഞില്ലം റോഡിനോട് ചേർന്ന മരത്തിലാണ് എണ്ണിയാലൊടുങ്ങാത്ത തേനീച്ചകൾ കൂടുകെട്ടി തമ്പടിച്ചിരിക്കുന്നത്. കാൽനട യാത്രക്കാർക്കടക്കം ഇത് ഭീഷണിയായതിനെ തുടർന്ന് വാർഡ് കൗൺസിലർ ശ്രീനിവാസ് പുറയാറ്റ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴരയോടെ ആങ്ങാമൂഴിയിൽ നിന്നും എത്തിയ റെസ്ക്യൂ ടീമിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ വീടുകളിലെയും വഴിവിളക്കുകളുടെയും വെളിച്ചം അണച്ച ശേഷം തേനീച്ചകളെ നശിപ്പിച്ച് കൂട് പൂർണ്ണമായും നീക്കം ചെയ്തു.
ഇത് ഇവിടെ കിടക്കുന്ന മാത്രമായി. ഇത് ഇവിടെ കിടക്കുന്ന മാത്രമായി. അതിങ്ങനെ.
ഇതിനിടെയാണ് വാർഡ് കൗൺസിലർ ശ്രീനിവാസ് പുറയാറ്റിന് കാലിന് തേനീച്ചകളുടെ കുത്തേറ്റത്. കാലിന് നീര് അനുഭവപ്പെട്ട കൗൺസിലർ thiruvalla താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. News bureau, Thiruvalla.